നമസ്കാരം. സീറോ മലബാർ സഭാ പ്രതിനിധികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. കൃത്യമായ ഒരു അജണ്ട വെച്ചിട്ടാണ് കൂടിക്കാഴ്ച നടന്നത് എന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ rapheal thattil പറഞ്ഞു. ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സൗഹാർദ്ദപരമായ ചർച്ചകൾ മാത്രമാണ് നടന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലും രാജ്യത്ത് പലയിടങ്ങളിലും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന അക്രമങ്ങൾ ചർച്ചയായില്ല എന്ന് ബിഷപ്പ് അറിയിച്ചു. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റിയ വിസിറ്റ് ആയിട്ടല്ല അവർ സ്വീകരിച്ചത്, ഒരു കോർഡിയൽ വിസിറ്റ് ആയിട്ടാണ് ഇതിനെ കണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കാൻ താൻ ആഗ്രഹിച്ചില്ല. പ്രധാനമന്ത്രി അക്കാര്യം പരാമർശിച്ചില്ലെന്നും മാർ rapheal thattil പറഞ്ഞു. സഭയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ സമൂഹമെന്ന നിലയ്ക്കും ക്രൈസ്തവ സമൂഹമെന്ന നിലയ്ക്കുമുള്ള ചില അനുഭവങ്ങളും പ്രവർത്തന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമെല്ലാം CBCI യോഗത്തിൽ ചർച്ചയായിരുന്നു. അതൊന്നും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വിഷയമായില്ല. ഈ ചർച്ച അങ്ങനെയുള്ള ചർച്ചയായിരുന്നില്ല. ക്രൈസ്തവ സഭയ്ക്ക് നേരെയുള്ള ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ സർക്കാരിനെ കണ്ട് പറയാൻ CBCI തീരുമാനമെടുത്തിട്ടുണ്ട്. CBCI 3 സഭകളുടെ കൂടി സംവിധാനമാണ്. ആ സംവിധാനം വഴി ഈ വിഷയം കേന്ദ്രത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ബിഷപ്പ് പറഞ്ഞു. താൻ ഒരു കത്തോലിക്ക സഭയുടെ മെത്രാൻ എന്ന നിലയ്ക്കാണ് പ്രധാനമന്ത്രിയെ കാണാൻ വന്നത്. എല്ലാ സഭകളെയും സംബന്ധിക്കുന്ന വിഷയം CBCIയുടെ ഭാരവാഹികൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ കൊണ്ടുവരും. മാർപ്പാപ്പ ഇന്ത്യയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും മാർ rapheal thattil പറഞ്ഞു.